എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇത്തരം സമയങ്ങളിൽ സ്ത്രീകളുടെ മാറിടം വലുതാവുന്നതിൻ്റെ കാരണങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീകൾ പല വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ഇത്തരത്തിലുള്ള കടന്നുപോക്ക് സ്ത്രീ സ്തനങ്ങളെയും മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതെ, അതിൻ്റെ വലിപ്പ വ്യത്യാസത്തിൽ. ഒന്നാമതായി, ഒരു സ്ത്രീ പ്രായപൂർത്തിയാകുന്ന സമയത്ത് സ്തനങ്ങളുടെ വലിപ്പം കൂടുന്നു. സ്തന വളർച്ച കൂടുന്നത് പ്രായപൂർത്തിയെത്തുമ്പോഴും അതുപോലെ തന്നെ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാകുമ്പോഴും സ്ത്രീകളിൽ സ്തനവലിപ്പം കൂടുന്നു. രണ്ടാമതായി, ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ സ്തനവലിപ്പം കൂടുന്നു. കാരണം സ്തനങ്ങളിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കൂടുകയും അതുപോലെ തന്നെ ധാരാളം വെള്ളം സ്തനങ്ങളിൽ സംഭവിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി തന്നെ മാറിടങ്ങൾ വലിപ്പം കൂടുന്നു. ഇത് കൂടുതലും ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് അഥവാ മുലയൂട്ടലിൻ്റെ തയ്യാറെടുപ്പ് എന്ന തോ എന്ന തോതിലാണ് ഇത് വർദ്ധിക്കുന്നത്. അടുത്തതായി, മുലയൂട്ടുന്ന സമയത്ത് സ്ത്രീകൾക്ക് രണ്ട് കപ്പോളം നന്നായി സ്തനങ്ങൾ വലുതാകാറുണ്ട്. അടുത്തതായി, ഈസ്ട്രജൻ്റെ സർജറിയോ അല്ലെങ്കിൽ ഈസ്ട്രജനുള്ള മെഡിസിനോ ഉപയോഗിക്കുന്നവർ, ഇത് ചെയ്യുന്നവർക്കിടയിലും നന്നായി മാറിട വലിപ്പം കൂടാറുണ്ട്. ഇത് കരുതി ഈസ്ട്രജൻ്റെ മരുന്നൊന്നും വാങ്ങി ഉപയോഗിക്കാൻ പാടില്ല. കാരണം പലതരത്തിലുള്ള സൈഡ് എഫക്റ്റാണ് ഇതുമൂലം ഉണ്ടാകുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുത്തതായി, ഗർഭനിരോധന മാർഗങ്ങൾ അഥവാ മെഡിസിൻ രൂപേണ ഉപയോഗിക്കുന്നവർ, ഇത് അമിതമായി ഉപയോഗിക്കുന്നവരിലും ഇത്തരത്തിലുള്ള ഹോർമോൺ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അത് പിന്നീട് ഇത് ഇതുപോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് അഥവാ അമിതമായ സ്തന വളർച്ചയോ മറ്റെന്തെങ്കിലും വിധത്തിൽ ഉണ്ടാകുന്നത് പതിവാണ്. അടുത്തതായി, അമിതവണ്ണമുള്ളവരിൽ അമിതവണ്ണമുള്ളവരിൽ കൊഴുപ്പടിയുന്ന ശീലം ഉണ്ടാക്കുന്നു. ഇത് ചിലർക്ക് മാറിടത്തിൽ കൊഴുപ്പടിയുകയും മാറിട വലിപ്പം കൂടുകയും ചെയ്യുന്നു. ഇത് കരുതി വാരി വലിച്ച് കഴിച്ച് ഭക്ഷണം കഴിച്ച് നിങ്ങൾ തടി വെക്കുവാനൊന്നും പോകേണ്ട. കാരണം എവിടെയാണ് ശരീരം കൊഴുപ്പ് സംഭരിക്കുന്നത് എന്ന് പറയാൻ സാധിക്കില്ല. പലർക്കും പല വിധത്തിലായിരിക്കും. ചിലർക്ക് ചെസ്റ്റിന്റെ ഭാഗത്താണെങ്കിൽ മറ്റു ചിലർക്ക് ഹിപ്പിലോ അല്ലെങ്കിൽ ഷോൾഡറിലോ അല്ലെങ്കിൽ നെക്കിലോ അല്ലെങ്കിൽ കൈകളിലോ കൈയിന്റെ മുട്ടിന്റെ ഭാഗങ്ങളിലോ ആയിരിക്കാം. അതുകൊണ്ട് പരീക്ഷ ഇത്തരം കാര്യങ്ങൾ പരീക്ഷിക്കാതിരിക്കുക. അടുത്തതായി സ്ത്രീകൾക്ക് ആർത്തവം സംഭവിക്കുമ്പോൾ, മെൻസസ് പീരിയഡ് അടുക്കുമ്പോൾ സ്ത്രീകൾക്ക് മാറിടങ്ങൾ ചെറിയ രീതിയിൽ വലിപ്പം കൂടുകയും അതുപോലെ ചെറിയ ഇങ്ങനെ കനം വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇതും സാധാരണമാണ്. ഇതെല്ലാം ഒരു ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം സമയങ്ങളിലാണ് സ്ത്രീകൾക്ക് മാറിട വലിപ്പത്തിന് വ്യത്യാസം വരികയും അതുപോലെ വലുതാകുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.